സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തേക്കും ഇന്നത്തെ വീഡിയോയിലോട്ടും സ്വാഗതം. ചില ചില കാര്യങ്ങൾ നമുക്ക് നേരത്തെ കണ്ടുപിടിച്ചാൽ നമുക്ക് വലിയ ആപത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെട്ടെന്നിരിക്കാം. അങ്ങനത്തെ ഒരു കാര്യമാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഇപ്പം നമ്മൾ സ്മാർട്ടായിട്ടുള്ള ഒരാൾ, നല്ല എനർജറ്റിക്കായിട്ട് നടക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാൾ, ചിലപ്പം അവർക്കൊരു കൺഫ്യൂഷൻ, നമുക്കൊന്ന് ബോഡി ചെക്കപ്പ് ചെയ്ത് നോക്കാം, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നമ്മൾക്കുണ്ടോ? കാരണം മനുഷ്യ ശരീരം കോശങ്ങൾ കൊണ്ട് നിർമ്മിതമാണ്. ഏത് സമയത്തും എന്തും അവിടെ കടന്ന് ആക്രമിച്ചെന്നിരിക്കും. അപ്പം നമ്മൾ അതും കൊണ്ട് നമ്മൾ പോയി, നമ്മൾ ചെക്ക് ചെയ്യാൻ പോയി എന്ന് വെച്ചോ, ചെക്ക് ചെയ്യാൻ പോയി, അതായത് ഒരു ബ്ലഡ് പ്രഷറാണ് നമ്മൾക്ക് നോക്കേണ്ടത്. അപ്പം നമ്മൾ വളരെ തിരക്ക് പിടിച്ച ജീവിതമാണ് ഇന്ന് എല്ലാവർക്കും, ഡോക്ടേഴ്സിനായാലും സ്റ്റാഫ് നഴ്സുമാർക്കായാലും പിന്നെ ഏതൊരാൾക്കും നമ്മൾക്കായാലും ഒക്കെ തിരക്ക് പിടിച്ച ജീവിതമാണ്. അപ്പം നമുക്കോ ഇരിക്കാൻ സമയമില്ല, സമാധാനമില്ല, അവിടെയുള്ളവർക്കും തിരക്ക്. അപ്പം നമ്മൾ ബ്ലഡ് പ്രഷർ നോക്കി എന്ന് വെച്ചു. നോക്കിയ സമയത്ത് ചിലപ്പം നമുക്ക് ആ റീഡിങ് ചിലപ്പം ഹൈ ആയിരിക്കും കണ്ടത്. അങ്ങനെ ഹൈ കണ്ട സ്ഥിതിക്ക് അവർ നമ്മളോട് ചോദിച്ചെന്നിരിക്കും, നിങ്ങൾക്ക് മുമ്പ് ബ്ലഡ് പ്രഷർ ഉണ്ടോ? അപ്പം നമ്മൾ ഈ മുമ്പ് ബ്ലഡ് പ്രഷർ നോക്കിയില്ല, ഫസ്റ്റാണ്. എന്നാലും നമ്മൾ കോൺഫിഡൻസിൽ പറയും, എനിക്കിതുവരെ പ്രഷർ എന്ന് പറയുന്നൊരു സംഭവമേ ഇല്ല, എനിക്ക് ഉണ്ടായിട്ടില്ല. അപ്പം ആ കുട്ടിക്ക്, ആ നോക്കിയ ആൾക്ക്, നോക്കിയ അവർക്ക് തോന്നിക്കാണും ഇവർ ചിലപ്പോൾ സ്റ്റെയർ കേസും കയറി വന്നതുകൊണ്ടോ പിന്നെ കുറച്ച് നടന്നു വന്നതുകൊണ്ടോ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടൊക്കെ ആയിരിക്കാം ആ ബ്ലഡ് പ്രഷർ എന്നുള്ള സംഭവം കുറച്ച് റീഡിങ് മാറ്റി കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ബ്ലഡ് പ്രഷർ ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് അവർ ആ ബ്ലഡ് പ്രഷറിൻ്റെ എമൗണ്ട് നോർമൽ, അതായത് നോർമൽ എന്ന് പറയുന്നത് 128 ആണ്. സിസ്റ്റോളിക്കും ഡയസ്റ്റോളിക്കും ഒക്കെ കറക്റ്റായിട്ട് എഴുതി പ്രിസ്ക്രിപ്ഷൻ തന്നു, നമ്മളെ വിട്ടു. അപ്പം നമ്മളും വിചാരിച്ച് പ്രഷറില്ല. ഇങ്ങനെ നമ്മൾ വീണ്ടും വീണ്ടും കുറേ പ്രാവശ്യം നോക്കാൻ പോകുമ്പോഴും നമ്മൾ പല സ്ഥലത്തൂടി പോകുമ്പോഴും നമ്മൾ ഒരിക്കൽ നോക്കിയതിൻ്റെ പ്രിസ്ക്രിപ്ഷൻ നമ്മൾ വീണ്ടും കാണിച്ചെന്നിരിക്കും. ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നമ്മളങ്ങനെ പ്രിസ്ക്രിപ്ഷൻ ഒക്കെ കൊണ്ടുപോയി കാണിക്കുന്നവരാണ് ആണെങ്കിലും അപ്പോൾ അവരോട് ആ നോക്കുന്ന അവർ ചോദിക്കും നിങ്ങൾക്കുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല മോളെ മുമ്പില്ലാന്ന് നമ്മൾ പറയും. അപ്പോൾ വീണ്ടും നോക്കുമ്പം അതനുസരിച്ചുള്ള റിസൾട്ടുകളായിരിക്കും അവർ, എല്ലാവരെയും അല്ല കേട്ടോ, ചിലപ്പോഴൊക്കെ ഇങ്ങനെ ഉണ്ടായാലോ എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അവർ അതിനനുസരിച്ചുള്ള റിസൾട്ടുകൾ ചെറിയ ചെറിയ വേരിയേഷൻ വരുത്തി അതിൽ നമുക്ക് എഴുതിത്തരും. അങ്ങനെ നമ്മൾ ഡോക്ടറെ സമീപിക്കുമ്പോൾ നമുക്ക് ബ്ലഡ് പ്രഷർ എന്ന് പറയുന്ന സംഭവം നമുക്കില്ല. ഇതുപോലെ തന്നെ ബ്ലഡ് ഷുഗറിൻ്റെ കാര്യത്തിൽ സംഭവിക്കാം. നമുക്ക് ഷുഗർ ഉണ്ടോ എന്ന് സംശയമായിട്ട് നമ്മൾ നോക്കാൻ പോകുമ്പോഴും നമ്മൾക്ക് ഷുഗർ ഇല്ല. കാരണം നമുക്ക് വേറെ യാതൊരുവിധ രോഗവും നമുക്ക് പറയാനായിട്ടൊന്നും നമുക്ക് പ്രത്യക്ഷത്തിലൊന്നും കാണുന്നില്ല. എപ്പോഴും അപ്പോഴും നമ്മൾ യൂറിൻ ഷുഗറോ ബ്ലഡ് ഷുഗറോ ആണ് നോക്കിയെങ്കിൽ അത് റീഡിങ് ചിലപ്പോൾ ഷുഗർ ലെവല് കൂടുതലാണ് കാണുന്നത്. പക്ഷെ നമ്മൾ അവിടെ ആ ടെക്നീഷ്യനോട് പറയുന്നല്ലോ നമുക്ക് ഷുഗർ ഇല്ല. പിന്നെ അതുകൂടാതെ ചില സ്ഥലത്തെ ടെക്നീഷ്യന്മാർ പേഷ്യൻ്റായി പോകുന്നവർ അത് നമ്മൾ സ്വന്തമായിട്ടാണ് നോക്കാൻ പോകുന്നത് എങ്കിൽ, മറ്റൊരാളുടെ ലെറ്ററും കൊണ്ടല്ല പോകുന്നതെങ്കിൽ, നമുക്ക് സ്വയം ഒന്ന് നോക്കി മനസ്സിലാക്കാനാണെങ്കിൽ അവർ ചോദിക്കും, നിങ്ങൾക്ക് മുമ്പ് ബ്ലഡ് ഷുഗർ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മളില്ലാന്ന് പറഞ്ഞാൽ ശരിക്കും നമുക്ക് ബ്ലഡ് ഷുഗർ റീഡിങ് ലെവൽ കൂടുതലാണ് കാണിച്ചിരിക്കുന്നത് എങ്കിലും ചിലപ്പോൾ അവർ വിചാരിക്കും, ചിലപ്പോൾ സാമ്പിളിൻ്റെയോ അല്ലെങ്കിൽ റിയേജൻ്റെയോ മെഷീൻ്റെയോ ഒക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ, ഇന്നെല്ലാം മെഷീൻസിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്, അതിൻ്റെയൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ച് നമുക്ക് കണ്ട റീഡിങ് കൊടുക്കാതെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് റീഡിങ് അവർ എഴുതിത്തരും. ഈ റീഡിങ്ങും എഴുതിയ പ്രിസ്ക്രിപ്ഷനും കൊണ്ട് നമ്മൾ വീണ്ടും പല പ്രാവശ്യവും ടെസ്റ്റ് ചെയ്യാൻ പലയിടത്ത് പോകുമ്പോൾ ഇത്തേൽ പിടിച്ച് തന്നെയായിരിക്കും അടുത്ത റീഡിങ്ങുകളും എഴുതുന്നത്. അങ്ങനെ നമുക്ക് ബ്ലഡ് ഷുഗറും ബ്ലഡ് പ്രഷറും ഒക്കെ നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയെന്ന് വരില്ല. അല്ലെങ്കിൽ അത്രത്തോളം നമുക്ക് നല്ല രീതിയിലുള്ള ഹോസ്പിറ്റലുകളിൽ നല്ല ഡോക്ടേഴ്സിൻ്റെയും നല്ല സ്റ്റാഫ് നേഴ്സിൻ്റെയും ഒക്കെ അടുത്തായിരിക്കണം നമ്മൾ പോകുന്നത്. അതല്ലാത്തൊരു സിറ്റുവേഷനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ പോയി നമ്മൾ മെഡിസിനൊന്നും കഴിക്കുന്നില്ല, ഓൾറെഡി നമുക്ക് ഷുഗർ ബോഡിയിൽ വന്നു, ബ്ലഡ് പ്രഷർ നമുക്ക് ബോഡിയിൽ വന്നു, നമ്മൾ ഇതിന് തക്കതായ മെഡിസിനും കാര്യങ്ങളും ഒന്നും എടുക്കുന്നില്ല, നമ്മളിങ്ങനെ കൊല്ലം നീണ്ടു നീണ്ടു പോകുന്നു. അങ്ങനെ പോകുന്നതിൻ്റെ ഇടയ്ക്കാണ് പെട്ടെന്ന് നമ്മൾ കുഴഞ്ഞു വീണു, പെട്ടെന്ന് നമുക്ക് ക്ഷീണം അനുഭവപ്പെട്ടു. നമ്മൾ ഇഷ്ടംപോലെ പേപ്പറിൽ കേൾക്കുന്നുണ്ട്, കുഴഞ്ഞു വീണ് മരിച്ചു. കാരണം മുമ്പ് നമുക്ക് അസുഖങ്ങളൊന്നുമില്ല, അതൊക്കെ ഇതുപോലെ ചെറിയ ചെറിയ അബദ്ധങ്ങളാണ്. കാരണം പ്രിസ്ക്രിപ്ഷനിൽ നമുക്ക് റീഡിങ്ങിൽ വന്ന റീഡിങ് കറക്റ്റായിട്ട് അവർ എഴുതി കൊടുക്കാനുള്ള മനസ്സ് കാണിച്ചാൽ അപ്പം നമ്മൾ ആ പ്രിസ്ക്രിപ്ഷനും കൊണ്ട് ഡോക്ടറെ അടുത്ത് പോകും. ഡോക്ടർ അത് നോക്കി നമുക്ക് തക്കതായ മെഡിസിൻ നമുക്ക് എഴുതിത്തരും. വീണ്ടും ആ ചെറിയ ടെസ്റ്റിൽ നിന്ന് വീണ്ടും അതിന് മുകളിലോട്ടുള്ള ടെസ്റ്റുകൾ ഡോക്ടർ എഴുതും. വീണ്ടും നമുക്ക് അതിന് മുകളിലോട്ടുള്ള ടെസ്റ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ടെങ്കിൽ അത് നമുക്ക് തുടക്കത്തിൽ തന്നെ ഇതുകൊണ്ട് കണ്ടുപിടിക്കാനും നമുക്ക് നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യാനും നമ്മുടെ ജീവൻ രക്ഷപ്പെടുത്താനും സാധിക്കും. ഒരു ജീവൻ എന്ന് പറയുന്നത് ഒരാൾക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നല്ല. നമ്മൾ എത്രത്തോളം ബുദ്ധിമുട്ടിയാലും ഒരാളുടെ ജീവിതം നശിപ്പിക്കുന്നത് പോലെ, ഒരാളുടെ ജീവൻ എടുക്കുന്നത് പോലെയുള്ള ഒരു ജീവൻ ഉണ്ടാക്കുക എന്ന് പറയുന്നത് അത് അസാധ്യമായ ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് നമ്മളുടെ അടുത്ത് വരുന്ന ഏതൊരാളെയും നമ്മൾ അങ്ങനെ ഒരു മനസ്സിൽ കാണാതെ കുറച്ച് സമയം അവർക്ക് വേണ്ടി ചെലവഴിച്ച് അവർ പറയുന്നത് കേട്ട് ആ ടെസ്റ്റുകൾ നമ്മൾ കറക്റ്റായിട്ട് ചെയ്ത് നമ്മൾക്ക് എന്താണോ റിസൾട്ട് വന്നിരിക്കുന്നത് ആ റിസൾട്ട് നമ്മൾ അതുപോലെ തന്നെ എഴുതി കൊടുക്കുക. ഇല്ലെങ്കിൽ നമുക്ക് ആ റിസൾട്ടിൽ മിസ്റ്റേക്കാണെന്ന് നമുക്ക് മനസ്സുകൊണ്ട് തോന്നിയാൽ ഡോക്ടർ പ്രിസ്ക്രിപ്ഷനും കൊണ്ടാണ് അവർ വരുന്നത് എങ്കിൽ നമുക്ക് ആ ഡോക്ടറോട് ഇൻഫോം ചെയ്യാം, ഡോക്ടറെ ഈ റീഡിങ്ങിൽ ഇങ്ങനെ വരുന്നുണ്ട്, അവർക്ക് ഷുഗർ ഇതുവരെ ഉണ്ടായിട്ടുമില്ല എന്ന് നമുക്ക് ഡോക്ടറോടൊന്ന് സംസാരിച്ചാൽ ഡോക്ടർ അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുക, അതിനുള്ള കാര്യങ്ങൾ ഡോക്ടർ നടത്തും. അങ്ങനെ നമുക്ക് പെട്ടെന്നുള്ള ഒരു അപകടത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുകയും ചെയ്യാം. ബ്ലഡ് പ്രഷറൊക്കെ ഇങ്ങനെ കുറേ നാൾ അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയാൽ അവസാനം നമുക്ക് സ്ട്രോക്ക് വന്ന് വീഴാനും ഒക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ നമ്മളെ അടുത്ത് വരുന്ന രോഗികളെ ബ്ലഡ് പ്രഷറിൽ ഒരു വ്യതിയാനം, ഒരു വേരിയേഷനാണ് നമ്മൾ നോക്കുമ്പോൾ കണ്ടത് എങ്കിൽ നമുക്കത് ഒന്നും കൂടെ നോക്കാം. വീണ്ടും അത് മിസ്റ്റേക്ക് നമുക്ക് തോന്നി ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം നോക്കിയാൽ നമുക്ക് അത്രയും ഒരു സമയം നഷ്ടപ്പെടുമെന്നല്ലേ ഉള്ളൂ. വേറൊരു കാര്യങ്ങളും അതിൽ നഷ്ടപ്പെടാനില്ല. പിന്നെ ബ്ലഡ് ഷുഗറാണ് നോക്കിയിട്ട് നമുക്ക് ഡൗട്ട് വന്നിരുന്നുവെങ്കിൽ സാമ്പിൾ ബ്ലഡ് അവിടെ ഇല്ല, അല്ലെ യൂറിൻ ഇല്ല എങ്കിലും ആ പേഷ്യൻറ്റിനോട് നമുക്ക് സംസാരിക്കാം. ടെസ്റ്റ് ഒരു ചെറിയ ഡൗട്ടുണ്ട്, അതുകൊണ്ടാണ് ഒന്നും കൂടി ബ്ലഡ് തരുമോ അല്ലെങ്കിൽ ഒന്നും കൂടി യൂറിൻ എടുത്ത് തരുമോ. ഏതൊരാളും വിസമ്മതിക്കുകയോ പ്രശ്നത്തിനോ വരില്ല. കാരണം നമ്മൾ സംസാരിക്കുന്ന ഭാഷ നല്ല രീതിയിലാണ് നമ്മൾ സംസാരിക്കുന്നത്. പിന്നെ നമുക്കൊരു ഡൗട്ടായിട്ടുള്ള ആൻസർ എഴുതി കൊടുക്കുന്നതിലും നല്ലത് നമുക്കത് ക്ലിയർ ചെയ്യാനാണെന്ന് അവർക്കത് മനസ്സിലാവുകയും ചെയ്യും. അങ്ങനെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ തുടക്കത്തിൽ തന്നെ നമുക്ക് കണ്ടുപിടിക്കാനും സാധിക്കും. വലിയ അപകടത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുകയും ചെയ്യും. അത് ഒക്കെ നല്ല മനസ്സിൻ്റെ ഉടമകളായിട്ട് വേണം ഓരോരുത്തരും മുമ്പോട്ട് പോകാനും ഈ ഫീൽഡിൽ, മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യാനും. ഇപ്പം ഞാൻ എൻ്റെ അടുത്ത് പഠിക്കാൻ വരുന്ന എല്ലാ കുട്ടികളോടും ഈ വിഷയങ്ങളൊക്കെ സംസാരിക്കാറുണ്ട്. കാരണം നമ്മൾക്കൊരു യൂറിൻ കൊണ്ടുവന്ന് വെക്കുമ്പോൾ അബദ്ധത്തിൽ അതിന് നെയിം എഴുതാൻ പെട്ടെന്ന് വിട്ടുപോയെങ്കിൽ ചിലപ്പം നമ്മളത് മാറിപ്പോകും. അപ്പം നമ്മൾ ആ മാറി ഒരു ഡൗട്ടായിട്ട് ഇതായിരിക്കുമോ അവരുടെ യൂറിൻ എന്ന് പറഞ്ഞെടുത്ത് നമ്മൾ ഒരിക്കലും ടെസ്റ്റ് ചെയ്യാൻ പാടില്ല. അവരോട് നമുക്ക് പറയാം, ആ യൂറിൻ ഇങ്ങനെ ആയിപ്പോയി, എനിക്ക് വെച്ചപ്പോൾ അതിൽ അവിടെ വേറെ കുറേ യൂറിൻ ഉണ്ടായിരുന്നു, അപ്പോഴെനിക്ക് തിരക്കായതുകൊണ്ട് നെയിമും പിന്നെ അതുപോലെ ഏജും ഡോക്ടർ പേരൊക്കെ നമ്മൾ എഴുതി പ്ലാസ്റ്റർ ചെയ്യണം ഓരോ സാമ്പിളിൻ്റെയും പുറത്ത്. അതെനിക്ക് പെട്ടെന്ന് പറ്റില്ല, അതുകൊണ്ട് ഒന്നും കൂടി എഴുത്ത് തരുമോ എന്ന് നമുക്ക് ചോദിക്കാം. കാരണം ഒരു തെറ്റ് റിപ്പോർട്ട് നമ്മൾ കൊടുക്കുന്നതിനെ കഴിഞ്ഞും എത്രയോ നല്ലതാണ് നമ്മളത് രണ്ടാമതൊന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് അതിന് സമയം മനസ്സും ഒക്കെ കാണിച്ച് നമ്മൾ ചെയ്താൽ നമ്മളുടെ പെട്ടെന്നുള്ള അപകടത്തിൽ നമ്മുടെ ജീവൻ നഷ്ടപ്പെടുന്നതിൽ നിന്ന് നമുക്കൊരു പരിധി വരെ നമുക്ക് മാറി നിൽക്കാനും നമുക്ക് രക്ഷപ്പെടുവാനും നമുക്ക് സാധിക്കും.